സെൽഫ് സ്റ്റാർട്ടർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അലോയ് വീൽ കയറ്റി ഈ വണ്ടി വെറും 48,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. 48,000 രൂപയ്ക്ക്. ബുള്ളറ്റുകൾ, ഇനിയും ബുള്ളറ്റുകളുണ്ട്. മോഡൽ ബുള്ളറ്റ് വെറും 42,000 രൂപയ്ക്ക് ബുള്ളറ്റ് കൊടുക്കാം. 42,000 രൂപയ്ക്ക് 2011 മോഡൽ ബുള്ളറ്റ് കൊടുക്കാം. പെട്രോളും ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. 5 ലിറ്റർ പെട്രോള്, ഹെൽമെറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടുന്ന് കൊടുക്കും. നമ്മൾ വണ്ടി എടുക്കുന്നവർക്ക് നമ്മൾ റേറ്റും മാക്സിമം റേറ്റ് കുറവാണ്. മറ്റുള്ള എവിടത്തെക്കാളും വില കുറച്ചിട്ടാണ് നമ്മളിവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ വണ്ടിയുടെ വീഡിയോ എല്ലാം മൊത്തത്തിൽ കാണുക. നമുക്ക് ഫറാസിന്റെ പുതിയൊരു വീഡിയോയിലുണ്ട്. അതിൽ ഓണത്തിന്റെ ഒരു ഓഫർ, ചിങ്ങം ചിങ്ങം ഒന്നായിരുന്നു ഇന്നലെ. അപ്പോൾ ചിങ്ങത്തിന്റെ ഒരു ഓണം ഓഫർ, ഓണം ഓഫറിലേക്ക് നമ്മൾ വണ്ടികളുടെ എല്ലാം വില കുറച്ച് ഏറ്റവും ഇഷ്ടം പോലെ ബുള്ളറ്റുകൾ, അത് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് 15 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താലും ബുള്ളറ്റ് കിട്ടുന്ന രീതിയിലും 5000 മുതൽ 10,000 വരെയുള്ള സ്കൂട്ടറുകൾ, ബൈക്കുകൾ അത്രയും അടച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ലോൺ. നമ്മൾ ഈ 5000, 15,000, 15,000 എന്ന് പറയുമ്പോൾ വണ്ടിയുടെ വില അല്ല, വണ്ടിയുടെ ആദ്യം അടയ്ക്കുന്ന ഇനിഷ്യൽ പേയ്മെന്റുകളാണ്. നമുക്ക് ഇനിഷ്യൽ പേയ്മെന്റ് അടച്ച് വണ്ടികൾ എടുക്കാനുള്ള സ്കീമുകളാണ് നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത്. നമുക്ക് ഇഷ്ടം പോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലോണായിട്ട് എടുക്കാൻ പറ്റും. അതുകൂടാതെ നമുക്കിപ്പോൾ ഹെൽമെറ്റ്, ഓണത്തിന് ഹെൽമെറ്റ് ഓഫറുണ്ട്. ഹെൽമെറ്റ് ഓഫർ കൂടാതെ നമുക്കൊരു ഇപ്പോൾ ഈ ഓണത്തിന് മുമ്പായിട്ട് വണ്ടി എടുക്കുന്നവർക്ക് നമുക്കൊരു 5 ലിറ്റർ പെട്രോളും ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. 5 ലിറ്റർ പെട്രോള്, ഹെൽമെറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടുന്ന് കൊടുക്കും. നമ്മൾ വണ്ടി എടുക്കുന്നവർക്ക് നമ്മൾ റേറ്റും മാക്സിമം റേറ്റ് കുറവാണ്. മറ്റുള്ള എവിടത്തെക്കാളും വില കുറച്ചിട്ടാണ് നമ്മളിവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ വണ്ടിയുടെ വീഡിയോ എല്ലാം മൊത്തത്തിൽ കാണുക. ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ വണ്ടികൾ, ഇഷ്ടം പോലെ വണ്ടികൾ അവൈലബിൾ ആണ്. ബുള്ളറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാത്തരം വണ്ടികളും ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. നമുക്ക് ഏറ്റവും റേറ്റ് കുറച്ച് തരാൻ പറ്റും. നമുക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലോണും തരാം. ലോണിന് വേണ്ടിയിട്ടായിട്ട് ഡോക്യുമെന്റ്സ് അധികമൊന്നും വേണ്ട. ബാങ്കിന്റെ പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയോ, പാൻ കാർഡ് ഉള്ളവരാണെങ്കിൽ പാൻ കാർഡ്, പാൻ കാർഡ് ഇല്ലാത്തവരാണെങ്കിൽ എന്നാ എന്താണ് വീട്ടിലെ കറണ്ട് ബില്ലോ ലാൻഡ് ടാക്സിന്റെ കോപ്പിയോ റേഷൻ കാർഡോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രൂഫും കൂടി അഡീഷണൽ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ കിട്ടും. വിത്ത് സിബിൽ സ്കോർ ഉള്ളവരാണെങ്കിൽ. സിബിൽ സ്കോർ ഉള്ളവരാണെങ്കിൽ അധികം വണ്ടി വണ്ടി എടുക്കുന്നതിന് ഒരു താമസവുമില്ല. നിങ്ങൾ വന്നു വന്ന് വണ്ടി കണ്ടു, വണ്ടി ഓടിച്ചൊക്കെ നോക്കി, വണ്ടി ഇഷ്ടപ്പെട്ടാൽ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ആ കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ ഇത് ഇനി നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസിനെ കുറിച്ച് പറയാം. വണ്ടി, എല്ലാത്തരം വണ്ടികളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. 2016 മോഡൽ, 16 മോഡൽ, 17-ലെ നല്ല ഉഗ്രൻ ബുള്ളറ്റ്, നല്ല ഉഗ്രൻ ബുള്ളറ്റ് വെറും 82,000 രൂപ മാത്രം. 82,000 രൂപ മാത്രം. നല്ല ക്ലീൻ വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ 20,000 രൂപ അടച്ച ലോണായിട്ട് എടുക്കാം. 2016 ആയതുകൊണ്ടാണ്. അടുത്തത് ഇരിക്കുന്നു 2019 മോഡൽ ക്ലാസിക് ബുള്ളറ്റ്, നല്ല ഉഗ്രൻ വണ്ടി. 2019 ക്ലാസിക് ബുള്ളറ്റ്, കിടിലൻ വണ്ടി. നമുക്ക് 1,20,000 രൂപയ്ക്ക് കൊടുക്കാം. 1,20,000 രൂപ. 1,20,000 രൂപയ്ക്ക് നമുക്ക് ഏകദേശം ഒരു 15 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി എടുക്കാം. വണ്ടി ബ്ലാക്ക് കളർ, നല്ല പക്ക പെർഫെക്റ്റ് വണ്ടി. അതേപോലെ തന്നെ 2021 model alloy wheel, disc brake, alloy wheel, disc brake, ABS വരുന്ന അലോയ് വീല് വരുന്ന ഈ ബുള്ളറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല പക്ക കണ്ടീഷൻ വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം കുറച്ചുള്ള വില 1,35,000 രൂപ. വെറും 20,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റും, പക്ക കണ്ടീഷൻ വണ്ടി. അതേപോലെ തന്നെ 2018 മോഡൽ വണ്ടി, 2018 മോഡൽ ബുള്ളറ്റ് നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. 1 ലക്ഷം രൂപയ്ക്ക് വെറും നമുക്ക് ഏകദേശം ഈ വെറും 15,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ 2018 മോഡൽ ബുള്ളറ്റ്, നല്ല ഷോറൂം കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി 2018 മോഡലാണ്. നമുക്ക് ഏകദേശം 90,000 രൂപയ്ക്ക് കൊടുക്കാം. ബ്ലാക്ക് കളർ വണ്ടി വെറും 15 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. അതേപോലെ തന്നെ 2019 model ABS gun metal grey model വണ്ടി, നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ABS ആണ്, ഗൺമെറ്റൽ ഗ്രേ ആണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം 1,22,000 രൂപയ്ക്ക് കൊടുക്കാം. 15 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. അതേപോലെ തണ്ടർബേഡ് എക്സ്, 2019 തണ്ടർബേഡ് എക്സ്, നല്ല ഷോറൂം കണ്ടീഷനിലുള്ള തണ്ടർബേഡ് എക്സ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 1,05,000 രൂപയ്ക്ക് കൊടുക്കാം. വെറും 15 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. അതേപോലെ തന്നെ 2017 ബുള്ളറ്റ് 95,000 രൂപയ്ക്ക് കൊടുക്കാം. 2014 മോഡൽ ബുള്ളറ്റ് വെറും 60,000 രൂപയ്ക്ക് കൊടുക്കാം. 2018 മോഡൽ ബുള്ളറ്റ് 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടി, 1 ലക്ഷം രൂപ. അതേപോലെ തന്നെ 2011 മോഡൽ ബുള്ളറ്റ് വെറും 42,000 രൂപയ്ക്ക് ബുള്ളറ്റ് കൊടുക്കാം. 42,000 രൂപയ്ക്ക് 2011 മോഡൽ ബുള്ളറ്റ് കൊടുക്കാം. അതേപോലെ 2014 നല്ല പക്കാ കണ്ടീഷൻ വണ്ടി, നല്ല ഉഗ്രം വണ്ടി, നല്ല പക്കാ കണ്ടീഷൻ ആയിട്ടുള്ള 2019 മോഡൽ, 2014 മോഡൽ ബുള്ളറ്റാണ്. വെറും നമുക്ക് 2014 model Electra Bullet, self starter കാര്യങ്ങളെല്ലാം എല്ലാം നീറ്റ് ആയിട്ടുള്ള പക്ക കണ്ടീഷൻ വണ്ടി വെറും 52,000 രൂപയ്ക്ക് കൊടുക്കാം. 52,000 രൂപയ്ക്ക് ഓണം ഓഫറാണ്. 52,000 രൂപ അടച്ചു കഴിഞ്ഞാൽ വേറെ ലോണൊന്നും എടുക്കണ്ട. നമുക്ക് വെറും 52,000 രൂപയ്ക്ക് പക്ക കണ്ടീഷനായിട്ടുള്ള വണ്ടി കൊണ്ടാ. അതേപോലെ തന്നെ ഇരിക്കണു വെറും 50,000 രൂപയ്ക്ക്, 50,000 രൂപയ്ക്ക് 2014 മോഡൽ വണ്ടി, 2014 മോഡൽ വെറും 13,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ബുള്ളറ്റിന്റെ 500, 500, ബുള്ളറ്റിന്റെ 500 തണ്ടർബേഡാണ്, തണ്ടർബേഡാണ്, അലോയ് വീലാണ്. അതേപോലെ തന്നെ സെൽഫ് സ്റ്റാർട്ടർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അലോയ് വീൽ കയറ്റി ഈ വണ്ടി വെറും 48,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. 48,000 രൂപയ്ക്ക്. ബുള്ളറ്റുകൾ ഇനിയും ബുള്ളറ്റുകളുണ്ട്, തരാം. അതേപോലെ തന്നെ R15 V3 2021 model വണ്ടി 1,15,000 രൂപയ്ക്ക് തരാം. ആ 2000 RS 200, 2010, 2022 model RS 200 1,30,000 രൂപ. 2021 മോഡൽ ഡൊമിനാർ വണ്ടിയുടെ വില നിസ്സാര വില 1,50,000 രൂപയ്ക്ക് 2021 മോഡൽ ഡൊമിനാർ കൊടുക്കാം. അതേപോലെ തന്നെ ഇതേ ബുള്ളറ്റ് 2019 മോഡൽ ബുള്ളറ്റ്, 2019 model ABS ഉള്ള ഈ ബുള്ളറ്റ് നമുക്ക് 1,15,000 രൂപയ്ക്ക് കൊടുക്കാം. അപ്പോൾ ഈ വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇനിയും ബുള്ളറ്റ് ഉണ്ട്, കാണിച്ചു തരാം.
19 മോഡൽ സിഗ്നൽസ് എന്ന് പറഞ്ഞ ബുള്ളറ്റാണ്. ബുള്ളറ്റ് ABS, അതേപോലെ തന്നെ ഡിസ്ക് ബ്രേക്ക് ഒക്കെ ഉള്ള മോഡൽ, 2019 മോഡൽ, 1,25,000 രൂപ മാത്രമാണ് വണ്ടിയുടെ വില വരുന്നത്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു 15 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം. അതിനപ്പുറത്തിരിക്കുന്നത് 2018 മോഡൽ പിന്നെ ഗൺമെറ്റൽ ഗ്രേ മോഡൽ ബുള്ളറ്റാണ്. 2018 മോഡൽ വണ്ടി. അതാണെങ്കിൽ നമുക്ക് ഏകദേശം 1,15,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 15 രൂപ അടച്ചാൽ മാത്രം മതി, നമുക്ക് ലോണായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൂടാതെ നമുക്ക് പിന്നെ ഹണ്ടർ, ഹിമാലയ അങ്ങനെയുള്ള മോഡലുകളും അവൈലബിൾ ആണ് നമുക്ക്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ ഹിമാലയ 2000 ഡീറ്റെയിൽസ് നോക്കിയിട്ട് പറയാം. കറക്റ്റ് ഡീറ്റെയിൽസ്. ഹിമാലയ ഉണ്ട്, അതേപോലെ തന്നെ എക്സ്പൾസ് ഉണ്ട്, അതേപോലെ തന്നെ ഹണ്ടർ ഉണ്ട്, ഈ മോഡലൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടുന്ന് നിങ്ങൾക്ക് ലോണിലൂടെ എടുക്കാൻ, ലോണിലൂടെ വണ്ടിയുടെ അതായത് നമുക്ക് നിങ്ങളുടെ വണ്ടികൾ എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം. അതേപോലെ തന്നെ വേറെ വണ്ടി സ്വന്തമായിട്ടുള്ളവർക്കാണെങ്കിൽ ആ വണ്ടി മാറ്റിയിട്ട് വേറെ വണ്ടി അപ്ഗ്രേഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് വണ്ടി തരുമ്പോൾ ഞങ്ങളുടെ അതിനകത്ത് പേര് മാറുന്നതിന് ആവശ്യമായ എല്ലാ ചിലവുകളും നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വണ്ടിക്ക് എന്തെങ്കിലും ഫൈനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് നിന്ന് വണ്ടി എടുക്കുന്നതിന് മുമ്പുള്ള ഫൈനുകൾ കാര്യങ്ങളും എല്ലാം നമ്മൾ ഇവിടെ നിന്ന് അടച്ച് ക്ലിയർ ചെയ്തിട്ട് മാത്രമാണ് നിങ്ങളുടെ പേരിലേക്ക് മാറ്റി തരുന്നത്. അപ്പോൾ അതിനൊന്നും ഒരു പേടിക്കേണ്ടതില്ല. നമുക്ക് RTOയുടെ രജിസ്ട്രേഷൻ ഉള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വണ്ടി വിൽക്കാനുണ്ടെങ്കിൽ അത് കൊണ്ടുവന്നാൽ നമുക്കും പിന്നെ നിങ്ങൾക്ക് ഉത്തരവാദിത്തത്തോട് തരാൻ പറ്റും. നമുക്ക് RTO registration ഉള്ളതുകൊണ്ട് നമ്മുടെ പേരിലേക്ക് മാറ്റിയിട്ട് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്താണ് വണ്ടി എടുക്കുന്നതിനും കൊടുക്കുന്നതിനും വണ്ടി എക്സ്ചേഞ്ച് ചെയ്യുന്നതിനും നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള സൗകര്യമുണ്ട്. സ്കൂട്ടറുകളാണ്. സ്കൂട്ടറുകളുടെ വൻ കളക്ഷൻ തന്നെ നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ കളക്ഷൻ സ്കൂട്ടറുണ്ട്. അപ്പോൾ നമുക്ക് എൻടോർക്ക് തന്നെ ഉണ്ട്. ഒന്ന് രണ്ട് എൻടോർക്ക് തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് 10-ലധികം എൻഡോർക്കുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ എൻഡോർക്കിനൊക്കെ വെച്ചാൽ മിനിമം 7000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച എൻടോർക്ക് എടുക്കാൻ പറ്റും. എല്ലാം 2021, 22, 23-ലെ വണ്ടികളാണ്. നമുക്ക് ഓരോന്നിൻ്റെ റേറ്റ് കറക്റ്റ് പറയുക എന്നുള്ളത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. നിങ്ങൾ പോരെ, നിങ്ങൾക്ക് വണ്ടിയായിട്ട് പോകാം. വണ്ടിയുടെ വില ഏകദേശം 2021 ആണെങ്കിൽ ഏകദേശം വണ്ടിയുടെ വില വരുന്നത് 70, 2022 ആണെങ്കിൽ 75, 2023 ആണെങ്കിൽ 82, ആ റേഞ്ചായിരിക്കും വില വരുന്നത്. പല ടൈപ്പ് എൻടോർക്ക് ഉണ്ട്, സൂപ്പർ സ്ക്വാഡ് ഉണ്ട്, റേസ് എഡിഷൻ ഉണ്ട്. അതേപോലെ തന്നെ ഇത് നല്ല പിന്നെ XT എന്ന് പറഞ്ഞ മോഡലുണ്ട്. XT എന്ന് പറഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുണ്ട്. അങ്ങനെ എൻടോർക്ക് ഇഷ്ടം പോലെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. 10-ലധികം എൻടോർക്ക് അവൈലബിൾ ആണ്. ഏകദേശം 7000 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടികൾ എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ അവനീസ് 2023 അവനീസ് ഇരിപ്പുണ്ട്. 2023-ല് സുസുക്കിയുടെ തന്നെ അവനീസ് നല്ല ഉഗ്രം വണ്ടി, 72,000 രൂപയുടെ വണ്ടിയാണ്, പുതുപുത്തൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം നമുക്കൊരു 70,000 രൂപയ്ക്ക് കൊടുക്കാം. വണ്ടിയുടെ വിലയിൽ നിന്ന് നമുക്കൊരു 5 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം. അതുപോലെ തന്നെ 2016 ആക്റ്റീവ് ഇരിപ്പുണ്ട്. 2000 ആ സ്കൂട്ടർ ഒരു ലോണിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 2016-ന് ശേഷം വരുന്ന വണ്ടികൾക്ക് ലോൺ കിട്ടുള്ളൂ. അപ്പോൾ 2017 മുതലുള്ള വണ്ടികൾക്ക് ലോൺ കിട്ടുള്ളൂ. അപ്പോൾ അതിന് 2016 മോഡൽ ആക്റ്റീവയാണ്. വണ്ടിയുടെ വില വെറും 33,000 രൂപ മാത്രം. അതേപോലെ തന്നെ 2017 മോഡൽ ആക്റ്റീവ ലോൺ കിട്ടും. ഏകദേശം വണ്ടിയുടെ വില 40,000-ആണ് വില വരുന്നത്. 40,000 രൂപ വില വരുന്ന ഈ വണ്ടിയുടെ എനിക്ക് വെറും വെറും 5000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ അല്ലെങ്കിൽ 7000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ എടുക്കാം. അതേപോലെ തന്നെ ആക്സസ് 2020 മോഡൽ ആക്സസ് ആണ്. വണ്ടിയുടെ വില വെറും 50,000 രൂപ മാത്രം. 5000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ആക്സസ് എടുക്കാം. അതേപോലെ തന്നെ ബർഗ്മാൻ സ്ട്രീറ്റ്, അതേപോലെ തന്നെ നല്ല ഷോറൂം കണ്ടീഷനിലുള്ള ഈ വണ്ടിയാണെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും. 2021 മോഡൽ വണ്ടിയാണ്. 65 രൂപ, 5 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാം. അതേപോലെ തന്നെ പിന്നെ ഹോണ്ടയുടെ പിന്നെ 2019 മോഡൽ വണ്ടി, 2019 മോഡൽ ഹോണ്ടയുടെ വണ്ടിയാണ്. ഹോണ്ടയുടെ ഈ വണ്ടിയുടെ പേര് എന്നാ എന്താ മോനെ? ഗ്രാസിയ, ഹോണ്ട ഗ്രാസിയ എന്ന് പറഞ്ഞ മോഡലാണ്. 2019 മോഡൽ വണ്ടിയാണ്. വെറും 40,000 രൂപയ്ക്ക് കൊടുക്കാം. 40,000 രൂപയ്ക്ക് കൊടുക്കാം. അലോയ് വീൽ, ഡിസ്ക് ബ്രേക്ക് ഉള്ള വണ്ടിയാണ്. 5000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ കൊടുക്കാം. അതേപോലെ തന്നെ പിന്നെ 2019 മോഡൽ റേസഡ് ആറാണ്. നല്ല പക്കാ കണ്ടീഷനായിട്ടുള്ള റേസഡ് ആർ, റേസഡ് ആർ അല്ല, റേ ഇസഡ് എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ഈ വണ്ടിയുടെ വില വരുന്നത് വെറും വെറും 36,000 രൂപയ്ക്ക് മാത്രം, 36,000 രൂപ മാത്രം വില വരുന്ന ഈ വണ്ടിക്ക് നമുക്കൊരു 5 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാം. അതേപോലെ തന്നെ ദേ വരുന്നു അതിന് പിന്നെ അതുപോലെ തന്നെ ഹീറോയുടെ ഡ്യുവറ്റ്, ഹീറോ ഡ്യുവറ്റ് എന്ന് പറഞ്ഞ മോഡൽ 2000, ഹീറോ ഡ്യുവറ്റ് അല്ല, ഹീറോ മാസ്ട്രോ എന്ന് പറഞ്ഞ മോഡലാണ്. 2018 മോഡലാണ്. വെറും 22,000 രൂപയ്ക്ക് കൊടുക്കാം. 2019 മോഡൽ വണ്ടി 25,000 രൂപ. 2019 ആണ്, 25,000 രൂപ വരും അതേ വണ്ടി. അതേപോലെ തന്നെ 2015 മോഡൽ ഹീറോയുടെ പ്ലഷർ, നല്ല കണ്ടീഷൻ വണ്ടി, ഏകദേശം 23,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. അതേപോലെ തന്നെ സ്കൂട്ടറുകൾ, വില കുറഞ്ഞ സ്കൂട്ടറുകളാണ്. അതേപോലെ 15,000 രൂപയുടെ സ്കൂട്ടർ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ 18,000 രൂപയുടെ സ്കൂട്ടർ വീഗോ ഇരിപ്പുണ്ട്, 18 രൂപ, 15 രൂപ. അതേപോലെ തന്നെ റേസ് ആർ 2016, 35,000 രൂപയുടെ വണ്ടി, നല്ല കണ്ടീഷൻ വണ്ടി ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ റേസ് 2014 മോഡൽ വണ്ടി 18,000 രൂപയുടെ വണ്ടി ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ 2017 മോഡൽ പിന്നെ ഫാസിനോ വണ്ടി ഇരിപ്പുണ്ട്. നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ റേറ്റ് ഏകദേശം 35,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഫാസിനോ 2018 നല്ല കണ്ടീഷൻ വണ്ടി ഇരിക്കുന്നുണ്ട്. ഈ വണ്ടിയാണെങ്കിലും വണ്ടിയുടെ വില വരുന്നത് വെറും 38,000 രൂപ മാത്രം. അതുപോലെ തന്നെ യമഹയുടെ പിന്നെ FZ 2019 model FZ ആണ്. 2019 മോഡൽ ഈ FZന്റെ വില വരുന്നത് വെറും 2019 മോഡൽ FZന്റെ വില വെറും 55,000 രൂപ മാത്രം. 55,000 രൂപ, 10 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം. അതേപോലെ തന്നെ വീണ്ടും ഇരിക്കണു 2016 മോഡൽ FZ. നമുക്ക് ഏകദേശം നമുക്കൊരു 35,000 രൂപയ്ക്ക് കൊടുക്കാം. സാധാരണ FZ midship. അതുപോലെ തന്നെ 2016 മോഡൽ പിന്നെ FZന്റെ വെർഷൻ 2 എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. ഏകദേശം 42,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഇതും എന്നാ സൂപ്പർ സ്പ്ലെൻഡർ 2019 45,000 രൂപ. പാഷൻ പ്രോ 2021-ലെ പാഷൻ പ്രോയാണ്. IBS ടെക്നോളജിക്കുള്ള പുതിയ മോഡൽ വണ്ടി തന്നെയാണ്. 2021-ലെ വണ്ടി വെറും 65,000 രൂപയ്ക്ക് കൊടുക്കാം. 5 രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നമുക്ക് ഈ വണ്ടി എടുക്കാം. അതേപോലെ യൂണിക്കോൺ 2014 യൂണിക്കോണാണ്. 2014 യൂണിക്കോൺ 35,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ സ്റ്റാർ സ്പോർട്സ്, പിന്നെ അതേപോലെ തന്നെ TVSന്റെ സ്റ്റാർ സ്പോർട്സ് എന്ന് പറഞ്ഞ വണ്ടി ഏകദേശം 2024-ലെ വണ്ടിയാണ്. 2024-ൽ ഈ വണ്ടിയുടെ വില വെറും 55,000 രൂപ മാത്രമാണ്. അതേപോലെ തന്നെ TVSന്റെ റൈഡർ 2021 മോഡൽ റൈഡറാണ്. നമുക്ക് ഏകദേശം വെറും 60,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ എക്സ്പ്ലോയിറ്റ്, 2018 മോഡൽ എക്സ്പ്ലോയിറ്റ്, നല്ല കണ്ടീഷൻ വണ്ടി. ഈ വണ്ടിയാണെങ്കിലും വെറും 50,000 രൂപയ്ക്ക് കൊടുക്കാം, 50,000. അതേപോലെ തന്നെ ഹോണ്ട ഷൈൻ 2021 മോഡൽ വണ്ടി വെറും 60,000 രൂപയ്ക്ക് കൊടുക്കാം. ലോൺ കിട്ടും, ഏകദേശം 5,000 രൂപ അടച്ചാൽ മതി. അതേപോലെ തന്നെ ഹോണ്ട ഷൈൻ 2021 മോഡൽ വണ്ടിക്ക് നമുക്ക് ഏകദേശം 65,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ, സോറി, എനിക്കൊരു തെറ്റുപറ്റി. 2022-ലെ വണ്ടിയാണ് ഈ ഹോണ്ട ഷൈൻ. നമുക്ക് 68,000 രൂപ വില വരും. അതേപോലെ തന്നെ എന്നാ ഹോർണറ്റ് 2018 മോഡൽ ഹോർണറ്റാണ്, വെറും 45,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഈ CB 300 F എന്ന് പറഞ്ഞ മോഡലാണ്. 2023-ലെ വണ്ടിയാണ്. ഏകദേശം വണ്ടിയുടെ വില വരുന്നത് വെറും പിന്നെ 1,05,000 രൂപയ്ക്ക് നമുക്ക് ഈ ഓണം പ്രമാണിച്ച് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഹോൺ 2024 മോഡൽ ഹോണ്ട ഷൈൻ, പുതിയ പിന്നെ ഹോണ്ട ഷൈൻ അല്ല, ഹോണ്ടയുടെ ഡിയോ 2024 മോഡൽ വണ്ടി. വണ്ടിയുടെ വില വരുന്നത് 75,000 രൂപ അല്ല, 85,000 രൂപയ്ക്ക് കൊടുക്കാം, 85,000 രൂപ. പിന്നെ ചില തെറ്റുകൾ പറ്റുന്നുണ്ട്, ക്ഷമിക്കണം. എന്താണെന്നറിയില്ല. അപ്പോൾ 2024 മോഡൽ ഹോണ്ടയുടെ ഡിയോ 125 എന്ന് പറഞ്ഞ മോഡലാണ്. വണ്ടിയുടെ വില പറഞ്ഞത് 85,000 രൂപ. അതേപോലെ തന്നെ ഫാസിനോ രണ്ടായിരത്തി പിന്നെ നല്ല മോഡലാണ്, 2021 മോഡലോ ഫാസിനോ. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടി വെറും 65,000 രൂപയ്ക്ക് കൊടുക്കാം. അത് റേസ് ആർ ഹൈബ്രിഡ് വണ്ടിയാണ്. 2022-ലെ വണ്ടി 72,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഹോണ്ടയുടെ ആക്റ്റീവ, 2023-ലെ ഹോണ്ട ആക്റ്റീവ 72,000 രൂപയ്ക്ക് നമുക്ക് ഈ ഹോണ്ടയുടെ ആക്റ്റീവ കൊടുക്കാം. കിടിലൻ സ്പ്ലെൻഡർ ഒരെണ്ണം വന്നിട്ടുണ്ട്. 2022-ലെ സ്പ്ലെൻഡറാണ്. നല്ല ക്ലീൻ വണ്ടി. നമുക്ക് 66,000 രൂപയ്ക്ക് കൊടുക്കാം. 66,000 രൂപയ്ക്ക് നല്ല വണ്ടിയാണ്, കൊടുക്കാൻ പറ്റും. നമുക്ക് വെറും 7,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്പ്ലെൻഡർ എടുക്കാൻ പറ്റും. നല്ല ക്ലീൻ വണ്ടിയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്കിത് MT ഇരിക്കേണ്ട 2022-ലെ രണ്ടെണ്ണം. ഏകദേശം ഒന്ന് മുപ്പത്തിയെട്ട് വില, 1,38,000 രൂപയാണ് വരുള്ളൂ. അതുപോലെ തന്നെ 2021 ബ്ലാക്ക് കളർ ഇരിപ്പുണ്ട്, 1,25,000 രൂപ വില വരുന്ന വണ്ടി. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഏകദേശം 20 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും. വെറും 20 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ മെക്കാനിക് ഉണ്ട്. മെക്കാനിക് ഉള്ളതുകൊണ്ട് നമുക്ക് നിങ്ങൾ എടുക്കുന്ന വണ്ടികൾ നമുക്ക് എല്ലാ വർക്കുകളും തീർത്ത് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് നീറ്റാക്കി കൊണ്ടുപോകാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ വണ്ടികൾ എടുക്കുന്നതിന് മുമ്പ്, നമ്മൾ വണ്ടി കൊണ്ടുപോകുന്നതിന് മുമ്പ് എന്തെങ്കിലും വർക്കുകളുണ്ടെങ്കിൽ തീർത്ത് കൊണ്ടുപോവുക. വണ്ടി എടുത്തതിന് ശേഷമുള്ള വർക്കുകളല്ല പറഞ്ഞത്, വണ്ടി കൊണ്ടുപോകുന്നതിന് മുമ്പുള്ള വർക്കുകളാണ് പറഞ്ഞത്. അത് എൻഎസ് ആണ്. എൻഎസ് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. എൻഎസ് ഒക്കെ 2018 മോഡൽ, 2019 മോഡൽ ABS വണ്ടിയാണ്. നമുക്ക് ഏകദേശം 85,000 രൂപയുടെ വണ്ടി, ക്ലീൻ വണ്ടി. അതിനപ്പുറത്തിരിക്കുന്നത് 2017 മോഡൽ വണ്ടിയാണ്. 2017 മോഡൽ വണ്ടി നമുക്കൊരു 65,000 രൂപയ്ക്ക് കൊടുക്കാം. അതിനപ്പുറത്തിരിക്കുന്നത് 2018 മോഡൽ വണ്ടിയാണ്. 18 മോഡൽ NS 160 നമുക്ക് ഏകദേശം കൊടുക്കാൻ പറ്റുന്ന വില വെറും എന്നാ 55,000 രൂപയ്ക്ക് കൊടുക്കാം. ഇതൊക്കെ വെറും 15 രൂപയ്ക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ 2018 മോഡൽ NS 200 ഇരിക്കുന്നുണ്ട്. നല്ല ക്ലീൻ വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു അറുപത് പിന്നെ 2018 വണ്ടി 75,000 രൂപയ്ക്ക് കൊടുക്കാം. വെറും 15 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ NS എല്ലാം നമുക്ക് ഇറക്കാൻ പറ്റും. അതേപോലെ തന്നെ NSൻ്റെ തന്നെ പിന്നെ 2019 മോഡൽ വണ്ടിയുണ്ട്. 2019 മോഡൽ NSൻ്റെ നല്ല ക്ലീൻ വണ്ടിയാണ്. ഈ നോൺ ABS ആണ്. 2018 മോഡൽ വണ്ടിയാണ്. നമുക്കൊരു 75,000 രൂപയ്ക്ക് കൊടുക്കാം. NS ഒക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. നിങ്ങൾ നേരിട്ട് വന്നാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. 2022 മോഡൽ NS 125 ഇരിപ്പുണ്ട് 75,000-ത്തിന്റെ. അതേപോലെ തന്നെ 2018 മോഡൽ NS ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ NS പിന്നെ 160, NS 160 2018 model, 2019 model ABS വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ വെറും 50,000 രൂപയ്ക്ക് കൊടുക്കാം. വെറും 50,000 രൂപയ്ക്ക് നമുക്ക് NS കൊടുക്കാം. അതേപോലെ തന്നെ 2018 മോഡൽ ഇങ്ങനെ 220 വന്നിട്ടുണ്ട്. 2018 മോഡൽ 220 ഏകദേശം നമുക്കൊരു 55,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല ക്ലീൻ വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ പൾസർ 125, ഈ വണ്ടിയാണെങ്കിലും 2023-ലെ പൾസർ 125 ആണ്. ഏകദേശം നമുക്കൊരു 65,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ജിക്സർ 2017 മോഡൽ 38,000 രൂപ. നമുക്കൊരു 5 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ പിന്നെ അവഞ്ചർ അവഞ്ചർ 2016 മോഡൽ അവഞ്ചർ സ്ട്രീറ്റ് ആണ്. ഏകദേശം ഒരു 32,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി, 32,000 രൂപ. അതേപോലെ തന്നെ ഹീറോയുടെ പിന്നെ CD deluxe ആണ്. CD Don, CD Don എന്ന് പറഞ്ഞ മോഡലാണ്. 2013-ലെ വണ്ടിയാണ്. 2013-ലെ ഈ വണ്ടിയുടെ വില, പിന്നെ 13-ലെ ഈ വണ്ടിയുടെ വിലയാണെങ്കിൽ ഏകദേശം 20,000 രൂപയ്ക്ക് കൊടുക്കാം. 20,000 രൂപ കൊടുക്കാം. പ്ലാറ്റിന CT 100, ഇഷ്ടംപോലെ മൈലേജ് വണ്ടികൾ ഇരിപ്പുണ്ട്. 2024, 2022-ലെ വണ്ടി വെറും 55,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ CT 110X 2022-ൽ 55,000 രൂപ. അതേപോലെ വീണ്ടും CT 110X ഇരിപ്പുണ്ട്. 2022-ലെ വണ്ടി 55,000 രൂപയാണ് വില വരുന്നത്. നല്ല കണ്ടീഷൻ വണ്ടികളാണ്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്നാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് മാക്സിമം വിട്ടുവീഴ്ചകളും ചെയ്ത് കാര്യങ്ങളെല്ലാം ചെയ്ത് നമുക്ക് തരാൻ പറ്റും. അപ്പോൾ നമുക്ക് എല്ലാ വണ്ടികളും നമുക്ക് വിട്ടുവീഴ്ചകൾ കാര്യങ്ങൾ ചെയ്യാം. എല്ലാവരും നമുക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.